കോഴിക്കോട് ജില്ലയിലെ പ്രധാന അറിയിപ്പുകളിലേക്ക്. കേരള കള്ള് വ്യവസായി തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളി കുടുംബ സ്വാന്തന പെൻഷൻ ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിംഗ് നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്റ്ററിംഗ് നടത്താം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പു രോഗികൾ, വയോജനങ്ങൾ എന്നിവർ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ ജീവനക്കാർ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. ആധാറില്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ട എൺപത്തി അഞ്ച് വയസ്സ് പിന്നിട്ടവർ, എൺപത് ശതമാനത്തിലധികം ശാരീരിക വൈകല്യമുള്ളവർ, രോഗം ബാധിച്ച് കിടപ്പിലായവർ, അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർക്കാർ ഉത്തരവ് പ്രകാരം പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ, ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ എന്നിവർ ബന്ധപ്പെട്ട ക്ഷേമനിധി ബോർഡിലെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. ഫോൺ പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് എട്ട് നാല് മൂന്ന് അഞ്ച് അഞ്ച്. ജില്ലാ വെറ്റിനറി കേന്ദ്രം ആസ്ഥാനമായി മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മൊബൈൽ സർജറി യൂണിറ്റിലേക്ക് പരമാവധി തൊണ്ണൂറ് ദിവസത്തേക്ക് പി ജി വെറ്റിനറി സർജനെ നിയമിക്കും. യോഗ്യത M V S C Kerala Veterinary Council registration അപേക്ഷയോടൊപ്പം സർട്ടിഫിക്കറ്റുകൾ അസൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജൂൺ ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിനെത്തണം. രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന് ശേഷം നിർമ്മിച്ച, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ശേഷം ഭവന പുനരുദ്ധാരണത്തിനോ പൂർത്തീകരണത്തിനോ സർക്കാർ ധനസഹായം കൈപ്പറ്റാത്ത വീടുള്ള പട്ടികവർഗക്കാർക്ക് സേഫ് പദ്ധതിയിൽ അപേക്ഷിക്കാം. രണ്ടര ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവരായിരിക്കണം. അപേക്ഷാ ഫോം കോഴിക്കോട് ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിലും പേരാമ്പ്ര, കോടഞ്ചേരി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിലും സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലും ലഭിക്കും. വീട് സ്ഥിതി ചെയ്യുന്ന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിലാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് കോഴിക്കോട് ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസുമായോ അതത് ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുമായോ ബന്ധപ്പെടാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ പത്ത്. ഫോൺ പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് ഏഴ് ആറ് മൂന്ന് ആറ് നാല്.